വിജയിച്ചാൽ ക്യാബിനറ്റ് റാങ്കുള്ള കേന്ദ്രമന്ത്രി. ഇനി അഥവാ തോറ്റാലും സുരേഷ് ഗോപി എന്ന കേരളത്തിലെ ഏറ്റവും താരപ്രഭയുള്ള നേതാവിനെ ഏത് സ്ഥാനത്തെത്തിക്കുവാനും BJP എന്ന പ്രസ്ഥാനത്തിന് സാധിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു രാജ്യസഭയിലേക്കുള്ള അദ്ദേഹത്തിന്റെ കടന്നുവരവ്. 2016 ഏപ്രിൽ 29-ന് രാജ്യസഭയിലേക്ക് MP-മാരായി രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാവുന്ന 12 അംഗങ്ങളിൽ ഒരാളായാണ് സുരേഷ് ഗോപിക്ക് അവസരം ലഭിച്ചത്. സംസ്ഥാന BJP നേതൃത്വത്തെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള ഈ സ്ഥാനാരോഹണത്തിന് ശേഷമാണ് അദ്ദേഹം ഔദ്യോഗികമായി BJPയിൽ അംഗമായത്. 2019 പൊതുതിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സ്വന്തം തട്ടകമായ തിരുവനന്തപുരം വിട്ട് പൂരനഗരിയിലേക്ക് വന്ന സുരേഷ് ഗോപി CPM-നും കോൺഗ്രസിനും തുല്യ പ്രാധാന്യമുള്ള മണ്ഡലത്തിൽ ഒരു മൂന്നാം കക്ഷിക്കും സാധ്യതയുണ്ട് എന്ന ശക്തമായ സന്ദേശം നൽകി. അതിനൊപ്പം സിനിമാ താരമെന്ന താരപരിവേഷത്തിലൂടെ പ്രചാരണങ്ങളിലും ഒരു മേൽക്കോയ്മ ഉണ്ടാക്കിയെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. 2019 തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട മൂന്നാം സ്ഥാനത്തെത്തുവാനേ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞുള്ളൂവെങ്കിലും 1999 വെറും 6% BJPയുടെ വോട്ട് ശതമാനം 20 വർഷത്തിനിടെ 28.2% എത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിലും തൃശൂരിൽ പോരിനിറങ്ങിയ സുരേഷ് ഗോപി 31.3% വോട്ടുകളാണ് നേടിയത്. അവിടെ വിജയിച്ച CPI സ്ഥാനാർത്ഥി P Balachandran 34.25% vote നേടിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാലിന് കിട്ടിയത് വെറും 33.52% വോട്ടുകൾ മാത്രമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും അവസാനം സ്ഥാനാർത്ഥി നിർണയം നടത്തിയ മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു തൃശൂർ. അങ്ങനെ ഏറ്റവും അവസാനം തിരഞ്ഞെടുപ്പ് ഗോതയിലെത്തിയിട്ടും ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കുവാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവ് തന്നെയാണ് മുൻപ് പറഞ്ഞ ആ ശതമാന കണക്കുകൾ. 2019 തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിലേക്ക് വന്നു കയറിയ ഒരു വരുത്തനല്ല ഇന്ന് സുരേഷ് ഗോപി. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ തൃശൂരിന്റെ സകല മേഖലകളിലും നിറഞ്ഞു നിന്ന വ്യക്തിയാണ് അദ്ദേഹം. ഒരുപക്ഷെ തൃശൂർ MP ആയ TN Prathapan എന്ന പേര് തൃശൂരുകാർ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ കേട്ടത് സുരേഷ് ഗോപിയുടെ ശബ്ദമായിരുന്നു. തൃശൂരിൽ BJP ഏറ്റെടുത്ത കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പിനെതിരെയുള്ള പ്രക്ഷോഭത്തിന്റെ നേതൃനിരയിലേക്ക് കടന്നു വന്ന സുരേഷ് ഗോപി തൃശൂരിനെ അക്ഷരാർത്ഥത്തിൽ ഇളക്കി മറിച്ചു. കരുവന്നൂർ തട്ടിപ്പിനെതിരെ സുരേഷ് ഗോപി നയിച്ച സഹകാരി സംരക്ഷണ പദയാത്രയിലേക്ക് കടന്നു വന്നത് പതിനായിരക്കണക്കിന് ജനങ്ങളായിരുന്നു. തൃശൂരിൽ അദ്ദേഹത്തിന് വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയിൽ ഏറ്റവും അധികം ഭയപ്പെട്ടത് CPIM തന്നെയായിരുന്നു. പലതരത്തിലുള്ള സൈബർ കുപ്രചരണങ്ങളാണ് സുരേഷ് ഗോപിക്കെതിരെ CPM-ന്റെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് ഉയർന്നു കേട്ടത്. അതോടൊപ്പം മാധ്യമപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയതുൾപ്പെടെ ഒട്ടേറെ പോലീസ് കേസുകളും സുരേഷ് ഗോപി ഇക്കാലയളവിൽ പ്രതി ചേർക്കപ്പെട്ടു. അങ്ങനെ വാർത്തകളിൽ നിന്ന് വാർത്തകളിലേക്കായിരുന്നു കഴിഞ്ഞ കുറേ നാളുകളായി സുരേഷ് ഗോപി എന്ന പേര്. എന്നാൽ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നന്മയുള്ള ഒരു നേതാവിനെ പല വിധത്തിൽ ദ്രോഹിക്കുന്ന നടപടിയിൽ അനിഷ്ടം പ്രകടിപ്പിച്ചവരും കുറവായിരുന്നില്ല. പലപ്പോഴും തിരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ BJPയെ പിന്നോട്ടടിക്കുന്നത് ന്യൂനപക്ഷ വോട്ടുകളാണ്.
എന്നാൽ ഇക്കുറി ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ടുകൾ സ്വന്തമാക്കിയാൽ വിജയം നേടാമെന്ന ഉത്തമ ബോധ്യത്തിലാണ് ബിജെപി. കഴിഞ്ഞ കുറച്ചു നാളുകളായി ബിജെപിക്ക് ക്രൈസ്തവ സഭകളുമായുള്ള ബന്ധം നോക്കിയാൽ ഈ പോരായ്മ പരിഹരിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് അവർ എന്നുള്ളത് ബോധ്യമാകും. ഈ വോട്ടുകൾ കൂടി പെട്ടിയിലാക്കിയാൽ ദക്ഷിണേന്ത്യയിൽ തുടർച്ചയായി പരാജയപ്പെടുന്നുവെന്ന ചീത്തപ്പേര് ഒഴിവാക്കുവാനും കേരളത്തിലൊരു ലോക്സഭാ മണ്ഡലത്തിൽ പാർട്ടി ഒറ്റയ്ക്കൊരു ജയം നേടുക എന്നതും സാധ്യമാകുമെന്നതിൽ സംശയമേതുമില്ല. വിജയപ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ മണ്ഡലങ്ങളെ ക്ലാസുകളായി വേർതിരിച്ച് പ്രവർത്തനം നടത്തുന്ന പ്രൊഫഷണൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതികൾ കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് ബിജെപി. അതുപ്രകാരം ബിജെപി കേരളത്തിൽ ലക്ഷ്യം വെക്കുന്നത് ആകെയുള്ള 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 6 എണ്ണമാണ്. അതിലൊന്നാണ് തൃശൂർ, രണ്ടാമത്തേത് ആറ്റിങ്ങലാണ്. അതേ തൃശൂരിലാണ് ഇപ്പോൾ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തി പ്രചാരണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. അവിടെ സുരേഷ് ഗോപി വിജയിച്ചാൽ ബിജെപി എന്ന പ്രസ്ഥാനത്തിന്റെ ദക്ഷിണേന്ത്യയിലെ വേരുറപ്പിക്കൽ കൂടിയാകും അത് എന്നുള്ളത് തീർച്ചയാണ്.